ഈ മാഞ്ഞാലിയിലുള്ള ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ് ഈ മാഞ്ഞാലി. മാഞ്ഞാലിയിലുള്ള ചെറിയൊരു ബണ്ടാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് വെള്ളം തുറന്നിട്ടിരിക്കണതാണ് കാണുന്നത്. ഇത് കുറച്ച് നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ പോണ വഴിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്.
ഇങ്ങനെ കുറച്ച് ബണ്ടുകൾ ഈ ഭാഗത്തുണ്ട്. മാഞ്ഞാലിൽ ഇതിപ്പോൾ ഒരു ബണ്ട് മാത്രമല്ല, പിന്നെ രണ്ട് മൂന്ന് ബണ്ടുകൾ ഞാൻ പോണ വഴിക്ക് കണ്ടായിരുന്നു. മാഞ്ഞാലി എന്ന സ്ഥലവും ആദ്യമായിട്ട് വരുന്നതാണ്. പക്ഷേ ഇത്രയും സുന്ദരമായ ഗ്രാമാന്തരീക്ഷമുള്ള സ്ഥലങ്ങൾ ആലുവയ്ക്കടുത്തെന്ന് പറയുമ്പോൾ ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് ഭാഗ്യം കൊണ്ട് പോകാൻ പറ്റി. അത് ഗൂഗിൾ ദേവി അനുഗ്രഹിച്ചിട്ട് മാത്രമാണ്. കാരണം chavakkad പോകാൻ വേണ്ടി എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള വഴി കാണിച്ചു തന്നത് ഗൂഗിളാണ്. അങ്ങനെയാണ് ഈ വഴിക്ക് വന്നത്. സോ ഇവിടെ സൈഡിലൊരു നടപ്പാതയൊക്കെ ഉണ്ട്, ഫുട്പാത്തൊക്കെ ഉണ്ട്. ആ വഴിക്കാണെങ്കിൽ വേണമെങ്കിൽ പോവാം, നടന്ന് പോകാവുന്നേ ഉള്ളൂ. നല്ല ഒരു ഏരിയയാണിത്. ഇവിടുന്ന് വെള്ളം ഒഴുകി പോണ കാണാൻ ഒരു പ്രത്യേക രസം. ഇതൊരു ചെറിയൊരു സംഭവമാണ്, പല സ്ഥലത്തും ഉണ്ട് ഇങ്ങനെ. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ ഞാനധികം കാണാറില്ല. അതുകൊണ്ടിപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളങ്ങനെ അങ്ങ് പോയപ്പോൾ ദാണ്ടെ പോകുന്ന ഒരു പ്ലെയിൻ, അത് നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറി പോണതാണ്. ഇത് thuruthippuram bridge ആണ്. ഇത് നമ്മൾ സാധാരണ paravur ക്ക് പോണ വഴിക്ക് കാണുന്ന ചീനവലയും മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ മേഖലയാണിതെല്ലാം. വീടുകളും ഒക്കെ കാണാൻ പറ്റും. ഇത് സാധാരണ ഒരു കാഴ്ചയാണ് paravur ക്ക് പോകുമ്പോൾ, കൊടുങ്ങല്ലൂർ paravur ക്ക് പോകുമ്പോഴുള്ള ഒരു കാഴ്ചയാണ്. അതും കൂടെ ഒന്ന് ഒപ്പിയെടുത്തെന്ന് മാത്രം. ഇത് കായൽ കയറി കിടക്കണതാണ്. കായലും പുഴകളൊക്കെ കയറി വരുന്ന സ്ഥലത്താണ് ഈ ചീനവലയൊക്കെ ഇട്ടിട്ട്. ഈ ഭാഗത്ത് കുറേ ചീനവലകളുണ്ട്. ചീനവല എന്ന് വെച്ചാൽ അറിയാമല്ലോ, ചൈനയിൽ ഉണ്ടായിരുന്ന പണ്ടത്തെ മീൻ പൊക്കണ വലയാണ്. അത് ഇവിടെ എത്തിയപ്പോൾ ചീനവല എന്ന പേരിൽ അറിയപ്പെട്ടു. ഫോർട്ട് കൊച്ചിയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതിവിടെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു പച്ചപ്പരമാർത്ഥം. പിന്നെ ആ പോകുന്ന വഴിക്ക് kottappuram ത്തിനടുത്തൊരു പള്ളി ഞാൻ കണ്ടു. ആ ഒരു റോമൻ കാത്തലിക് ചർച്ചാന്ന് തോന്നുന്നു. ഈ ഒരു പ്രതിമ സെൻറ്റ് ജോർജിൻ്റെ പ്രതിമയെന്ന് തോന്നുന്നു. ഒരു പിശാചിനെ കൊല്ലുന്നതാണ്. ഈ ടൈപ്പ് പിശാചുക്കളൊന്നും ഈ കാലത്ത് കാണാറില്ല, ആ കാലത്തുണ്ടാവുമായിരിക്കും ചിറകൊക്കെയുള്ള മനുഷ്യരെ. പിന്നെ ചുമ്മാ ഒരു കുന്തെറിഞ്ഞ് വന്നാൽ മതിയല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ കാലത്ത് നമ്മളിപ്പോൾ കാണാറില്ല. ഈ ലൈറ്റ് വന്നേ പിന്നെ ഒന്നും കാണാറില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോയപ്പോൾ ഇതേപോലത്തെ പെരിങ്ങനം എന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഫ്രൂട്ടിൻ്റെ കട കണ്ടു. അവിടെ ഇങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഇങ്ങനെ തൂക്കിയിട്ടേക്കണ ഒരു പ്രത്യേക രസമായിരുന്നു. കാരണം ഇത് ആകർഷിക്കണതാണ്, നമ്മൾ ആകർഷിക്കാൻ പറ്റിയ രീതിയിൽ പുള്ളി തൂക്കിയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തൂക്കിയിട്ടുണ്ട്. ഇങ്ങനെ തൂക്കിയിട്ടാൽ കേടും വരില്ല എന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഇത് ഒരു കാഴ്ച തന്നെയായിരുന്നു.
ഇതിപ്പോ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് കുറെ കാലമായി. ഇങ്ങനെ തൂക്കിയിട്ടാണോ സാധനം ചെയ്യണേ?
ഇത് തൂക്കിയിട്ട് കുറെ കാലായി.
ആണല്ലേ? അല്ല, ഇത് കൊള്ളാം, സംഭവം കൊള്ളാം. പെട്ടെന്ന് ആൾക്കാരെ ആകർഷിക്കും.
എല്ലാരും പറയാറുണ്ട്, നല്ല അഭിപ്രായങ്ങൾ എല്ലാരും പറയാറുണ്ട്.
ഏ ആ നല്ല അഭിപ്രായമാണ്. കാരണം ഐഡിയ കൊള്ളാം. ഈ സംഭവം കൂടുതലും കുറവുണ്ടെങ്കിലും കൂടുതലുള്ളവർ തോന്നിക്കും.
അതല്ലേ
കുറെ കാലമായിട്ടുള്ള അവിടെയാണോ ഇത്?
ഇത് ഡാമേജും കുറവായിരിക്കും.
ഡാമേജും കുറവായിരിക്കും അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
നമ്മ ടച്ചില്ല. ഇത് പെരിഞ്ഞനം.
പെരിഞ്ഞനം അല്ലേ?
അങ്ങനെ ഞങ്ങൾ chavakkad ബീച്ചിലേക്ക് പ്രവേശിച്ചു. നല്ല വെയിലാണ് chavakkad. ബ്ലാങ്കാട് ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത് ശരിക്കും chavakkad. നമ്മൾ സാധാരണ chavakkad കേൾക്കണത്. നമ്മുടെ സാധാരണ ഇപ്പോൾ ചെറായിക്ക് പോകണുള്ള പോലെ തന്നെ ഒരു ബീച്ചാണിത്. പിന്നെ നമുക്കറിയാലോ, കേരളം എന്ന് വെച്ചാൽ കോസ്റ്റൽ ഏരിയയാണ് മുഴുവനും. കേരളം ഫുള്ള് കോസ്റ്റൽ ഏരിയ ആയിട്ട് കിടക്കണേ. കേരളത്തിൻ്റെ വടക്കേറ്റം തൊട്ട് തെക്കേറ്റം വരെ കോസ്റ്റൽ ഏരിയ ഉണ്ട്. അതിൽപ്പെടുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഫുള്ള് ബീച്ച് തന്നെയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ പേര് വരുന്നു. chavakkad എത്തിയപ്പോൾ chavakkad എന്നുള്ള പേര് വരുന്നു. chavakkad എന്ന പേര് വരാൻ കാരണം ശാപക്കാട് എന്നൊരു ഒരു സംഭവമുണ്ട്. ഇതൊരു ലൈറ്റ് ഹൗസാണ്, chavakkad ലൈറ്റ് ഹൗസാണ്. ഈ ശാപക്കാട് എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ തോമാസ് ലീ എന്നൊരാളെത്തി കുറേ പേരെ നമ്പൂരിമാരെ ക്രിസ്ത്യാനിയാക്കുന്നൊരു പറച്ചിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്പൂരിമാരെ ശാപം കിട്ടിയിട്ടാണ് ശാപക്കാട് എന്ന് വരുമെന്ന് പറയുന്നു. പിന്നെ വേറൊരു മുനിയുടെ ശാപം കിട്ടിയിട്ടാണ് chavakkad എന്ന പേര് എന്നും പറയുന്നുണ്ട്. ഇതും പോരാണ്ട് ഒരു ശവം കുഴിച്ചിട്ട സ്ഥലമുണ്ട് ഇവിടെ.
സ്ഥലം കുഴിച്ചൊരു സ്ഥലമായിരുന്നു ഇവിടെ. അതുകൊണ്ട് chavakkad ലോപിച്ച് ലോപിച്ച് ചാവക്കാടായി എന്ന് പറയുന്നു. പിന്നെ മത്സ്യത്തൊഴിലാളികൾ ചാപ്പ കുത്തുമായിരുന്നു ഈ മത്സ്യ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ. അപ്പോൾ ആ ചാപ്പ കുത്തിയ സ്ഥലം ചാപ്പക്കാടെന്ന രീതിയിൽ മാറി മാറി ചാവക്കാടെന്നായെന്നും പറയുന്നു. ഇതൊക്കെ ഈ chavakkad ബീച്ചിലേക്ക് പോകുന്ന സ്ഥലമാണ്. ചുറ്റും മത്സ്യത്തൊഴിലാളികൾ മത്സ്യം വിൽക്കുന്നതാണ്. കടലിൽ നിന്ന് അപ്പം തന്നെ വാങ്ങിച്ച് അലയെടുത്തിട്ട് വിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. നമുക്ക് റേറ്റ് കുറച്ചൊന്നുമല്ല, അത്യാവശ്യം റേറ്റ് തന്നെയാണ് വിൽക്കുന്നത്.
ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തെ ഏറ്റവും മനോഹരമായ ദ്വീപ് ബീച്ചുകളിലൊന്നാണ് ഈ chavakkad Beach എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇപ്പോഴും വലിയ മോഡേണൈസേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നീറ്റാണ്. ഇവിടെ കുറച്ച് ഇവിടെ ഈ ഒരു ഭാഗത്ത് ശരിക്കും തെങ്ങിൻ തോപ്പുകളും പിന്നെ ഒരു ലൈറ്റ് ഹൗസുമാണ് ഈ ഭാഗത്തുള്ളത്. chavakkad Beach എന്ന് പറയുന്നതാണ്. ഇവിടെ വരേണ്ട ശരിക്കും പറഞ്ഞാൽ ആദ്യം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെയാണ് വരേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വെയിലുണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ വാട്ടർ സപ്ലൈ സിസ്റ്റം വേണ്ട എന്ന് പറഞ്ഞത്. കാരണം ഇവിടുന്ന് ഒരു മീറ്റർ അടിയിലേക്ക് കുഴിച്ച് കഴിഞ്ഞാൽ ശുദ്ധ ശുദ്ധ ജലം കിട്ടുന്നതാണ് പറയുന്നത്. മിക്ക വീടുകളും, എനിക്ക് പേഴ്സണലി അറിയുന്ന കുറേ വീടുകളൊക്കെ ഉണ്ട്, അവർ ഇങ്ങനെ ഒരു പൈപ്പ് വെറുതെ അടിയിലേക്ക് ഇടുള്ളൂ, അതിൽ കൂടെ നല്ല വെള്ളം പമ്പിൽ വന്ന പോലെ ചീറ്റുന്ന പറഞ്ഞിട്ട്. സോ കാരണം കടലെടുത്താണ് ശുദ്ധീകരിച്ച വെള്ളമായിട്ട് തന്നെ ഇതിൻ്റെ അടിയിലുണ്ട്. അത് കേരളത്തിൽ ഇവിടെ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. കുഴപ്പമില്ല, വെയിലല്ലേ. chavakkad ബീച്ചിനെ പറ്റി എന്താ അഭിപ്രായം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുഴപ്പം ആണോ?
സാധാരണ ബീച്ച് പോലെന്നെ.
കുറേ ബീച്ചിൽ പോയിട്ടുണ്ടോ? ആണോ? നിൻ്റെ അഭിപ്രായം എന്താണ്?
ഇത് അത്യാവശ്യം ക്ലീൻ ആണ്. ഞാൻ വിചാരിച്ചത്ര വൃത്തികേടല്ല.
ബീച്ച് കുറവാണോ? ഇതാണ് ഈ കാണുന്നതാണ് മത്സ്യത്തൊഴിലാളികളുടെ ഇതില്ലേ വഞ്ചി. ഓഹോ,
പാദമുദ്രകൾ പതിയുന്ന സ്ഥലത്ത് കടൽ വന്ന് കയറി പോകുന്നതാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ എൻ്റെ പാദമുദ്രകൾ പതിച്ചിട്ട് കടൽ മാറ്റിക്കാൻ കടൽ കയറുമെന്ന് അറിയാൻ വേണ്ടി നിന്നായിരുന്നു. അപ്പോൾ തന്നെ വന്ന് കയറി. പിന്നെ ഈ കടലമ്മ കള്ളിന്ന് എഴുതി കഴിഞ്ഞാലും കയറുന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ എന്തായാലും ഇന്ന് നല്ല തിര കയറുന്നുണ്ട്. ഇത് ശരിക്കും ഏഴ് തിര വരെ ഒറ്റ സ്ഥലത്തിൽ വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏഴ് തിര അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഏഴ് തിര എണ്ണാന്നാണ് പറയണത്. അപ്പോൾ അടുത്ത തിര, അപ്പോൾ ആ ഏഴ് തിര ആകുമ്പോഴേക്കും കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ അടുത്ത ഏഴ് തിര ആകുമ്പോൾ കയറി കയറി വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു റുട്ടീൻ എന്നാണ് ഞാൻ ഡിസ്കവറി ചാനലിൽ മനസ്സിലാക്കിയത്.
ഇവിടെ ഇപ്പോൾ നമ്മുടെ ബാക്കി കന്യാകുമാരി കാണുന്ന പോലെ ശംഖും അങ്ങനെ സംഭവമൊന്നുമില്ല. പക്ഷെ നല്ല ക്ലീൻ ബീച്ചാണ്.
ഈ ബീച്ചിൻ്റെ പേര് chavakkad ബ്ലാങ്ങാട് ബീച്ച് എന്നാണ്. chavakkad ബീച്ചാണ് നമ്മൾ പറയുന്നത്, പക്ഷേ ബ്ലാങ്ങാട് എന്നാണ് ശരിക്കും ബീച്ചിൻ്റെ പേര്.
അവിടെ നിന്ന് നേരെ പാലയൂരെത്തി. പാലയൂരെന്ന് വെച്ചാൽ പാലകൾ കൂടുതലുള്ള ഊര് പാലയൂർ എന്നാണ് അത്. ഇവിടെയാണ് സെൻറ്റ് തോമസ് ആദ്യത്തെ കുരിശ് സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. ഇവിടെ എ ഡി അറുപതിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പിന്നെ അത് പിന്നീട് അതൊരു പള്ളിയായിട്ട് മാറി എന്നൊക്കെയാണ് കഥ പറയുന്നത്. എ ഡി അറുപതിൽ വന്ന ഒരാൾക്ക് അവിടെ കുരിശ് സ്ഥാപിക്കാൻ സാധിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് മുഴുവൻ കാടായിരുന്നു, കേരളം മുഴുവൻ കാടായിരുന്നു. പിന്നെ ഇങ്ങേരുടെ കഥയിൽ ഇങ്ങേര് വന്നിട്ട് ബ്രാഹ്മണരെയാണ് കൺവേർട്ട് ചെയ്തത് ക്രിസ്ത്യാനിയായിട്ട്. ആ ബ്രാഹ്മണർ അന്നത്തെ ഏറ്റവും വലിയ കേസസിൽ ഏറ്റവും പൊങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ പിന്നെ ചെറിയ ജാതിയിലേക്ക് അവർ കൺവേർട്ട് ആകപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ കഥ പറയുന്നത് അവർ വിഗ്രഹത്തിന് വെള്ളം അർപ്പിച്ചപ്പോൾ വെള്ളം താഴേക്ക് പോയി. അപ്പോൾ താഴേക്ക് പോയില്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയായി മാറുമെന്ന് സെൻറ്റ് തോമസ് ചോദിച്ചപ്പോൾ മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ജലസ്തംഭം വഴി വെള്ളം മുകളിൽ തടഞ്ഞു നിർത്തി. അങ്ങനെ അവരെ ക്രിസ്ത്യാനിയായെന്നൊരു കഥയാണത്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ ഇവിടെ മുഴുവൻ കാടായിരുന്ന സ്ഥലത്ത് ഇങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല. പിന്നെ ഇത്രയും ദൂരം താണ്ടി ഇവിടെ ഒരു ആളെത്താൻ ആ സമയത്ത് ഒട്ടും സാധിക്കില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് കഥ കേട്ടാൽ തന്നെ അറിയാം. ബ്രാഹ്മണർ അന്നില്ല ശരിക്കും. ബ്രാഹ്മണർ ഉണ്ട് ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാനല്ല, ബ്രാഹ്മണരില്ല ആ സമയത്ത്. കെ സിസ്റ്റമൊക്കെ വന്നേ ഉള്ളൂ. എ ഡി സിക്സ്റ്റിയിലൊക്കെ ഇവിടെ ബ്രാഹ്മണർ ഇങ്ങനെ വരും. അപ്പോൾ ആ കഥ തന്നെ അവിടെ ബേസ്ലെസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ആ കഥ വെച്ചിട്ട് നമുക്കിപ്പോൾ അവിടെ നിന്ന് കുറേ സ്ഥലങ്ങളും സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നു. അതൊക്കെ നമുക്ക് പോകാനൊരു ടൂറിസ്റ്റ് സെൻ്റർ പോലെ പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ രസമാണ്. നമുക്ക് സ്ഥലം നല്ല മനോഹരമായിട്ട് കിട്ടി. അതിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് വരുമാന മാർഗമായ ഒരു കാര്യമായിട്ട് മാറി. എനിക്ക് പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഒരു കഥേനെ ആസ്പദമാക്കി അവർ കഥ ആസ്പദമാക്കുകയാണെങ്കിലും അവർ കുറേ സ്ഥാപനങ്ങളും കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ കെട്ടിടങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടായിരിക്കും. ആ കഥയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു കഥ, ഒരു ഒരു പ്രതിമാ നിർമ്മാണവും അതിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെ ആക്കിയെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കെട്ടിട ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടമാകാൻ കാരണം. ഈ പള്ളി കണ്ടാൽ തന്നെ അറിയാം, നമുക്കൊരു പോർച്ചുഗീസ് ഡച്ച് സ്റ്റൈലിലുള്ള പള്ളി പള്ളിയാണ്. ഭിത്തിയൊക്കെ നല്ല വണ്ണമുള്ള ഒരു ഭിത്തിയാണ്. സോ ഇതൊരു ഇരുന്നൂറോ മുന്നൂറോ അതിൻ്റെ അപ്പുറത്തേക്ക് പള്ളിക്ക് പഴക്കമുണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. അത് ഈ പള്ളി തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമുക്ക് വിശ്വാസികൾ എപ്പോഴും പലതും വിശ്വസിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുന്ന ആൾക്കാരായ കാരണം അവരത് വിശ്വസിക്കും. അത് അവരിഷ്ടം നടന്നോട്ടെ.
ഞാൻ പറഞ്ഞ പോലെ ഈ പള്ളിയുടെ ആർക്കിടെക്ചർ പരിശോധിച്ചാൽ മതി. ഓടിട്ടത്, അതിൻ്റെ മുകളിലുള്ള ഈ കമാനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്കൊരു ഡച്ച് അല്ലെങ്കിൽ പോർച്ചുഗീസ് അവിടെ നിന്ന് അത്രയും പഴക്കമുള്ളൂ ഇതിന്. അതായത് ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷമൊന്നും ആവില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം ഈ പണിത് വെച്ചേക്കുന്നത്. പക്ഷേ ഇവർ പറയുന്നത് വേറെ എന്ന് മാത്രം.
ഇത് പള്ളിയുടെ മണിയടിക്കുന്ന സ്ഥലമാണ്, ടവറാണ്, ക്ലോക്ക് ടവറാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഈ മലയാള ഭാഷ വന്നത് തന്നെ പത്താം നൂറ്റാണ്ടിലാണ്. അപ്പോൾ അതിനു മുമ്പ് ഇതൊന്നുമില്ല. ഈ ഭാഷ വന്നു കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ പാതിരിമാർ അല്ലെങ്കിൽ മിഷണറിമാർ വന്നിട്ടാണ്, അതായത് എയ്റ്റീൻ ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും, നയൻറ്റീൻ സെഞ്ചുറിയിൽ എയ്റ്റീൻ സെഞ്ചുറിയിലൊക്കെ വന്നിട്ടാണ് ഈ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് അവർ മലയാള ഭാഷേനെ അവർ പഠിച്ചു. എന്നിട്ട് വ്യാകരണം ഉണ്ടാക്കി, പ്രിൻറ്റിങ് മെഷീനിൽ ആദ്യത്തെ പുസ്തകം ഉണ്ടാക്കി, അതൊക്കെ മതത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ പല കഥകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങനെ കഥ വന്നാലേ ആളുകൾ കൺവേർട്ട് ആവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നവരാണ്, അങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് ചരിത്രം പഠിച്ചവർക്ക് മനസ്സിലാവും. വിശ്വാസം മാറ്റി നിർത്തിയിട്ട് ഫാക്റ്റും എവിഡൻസും മാത്രം നോക്കി നടക്കുന്ന ആളുകൾക്ക്, അത് മാത്രം മനസ്സിലാക്കുന്നുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അത് മാത്രം വായിച്ചാലും നമുക്കൊരു ലൈഫ് രസമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകണം, കാണണം എന്നാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. കാരണം ഇതിൻ്റെ ഈ ഒരു ഞാൻ ആ നോക്കുന്നതെല്ലാം ആർക്കിടെക്ചറാണ്. വിശ്വാസമൊക്കെ മാറിയിരിക്കട്ടെ, പക്ഷെ നല്ല ആർക്കിടെക്ചറാണ്. എനിക്ക് ഈ സ്ഥലമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പോകാനും ഇഷ്ടമാണ്. ഈ കാണുന്ന കുരിശാണ് സെൻറ്റ് തോമസ് സ്ഥാപിച്ചു എന്ന് പറയുന്ന പറയപ്പെടുന്ന കുരിശ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു പള്ളിയുണ്ട്. അതൊക്കെ വളരെ മനോഹരമാണ്. കുറച്ച് പഴയതാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. സോ ആ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ നമുക്കിവിടെയൊക്കെ വന്ന് കാണേണ്ട സ്ഥലങ്ങളിൽ പെടുന്ന സംഭവം തന്നെയാണ് ഇതെല്ലാം. എനിക്കിപ്പോൾ കുറച്ചും കൂടി ഇഷ്ടപ്പെടാത്ത ഇവരുടെ സീറ്റ് കുറച്ച് നല്ലൊരു കസേരയൊക്കെ ഇടാമായിരുന്നു എന്നാണ്. പിന്നെ പള്ളിയല്ലേ, അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഈ സീറ്റൊക്കെ മതിയാവും, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അവരെ മധുബായൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളീ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി വച്ച കുരിശെന്ന് പറയുന്നത്. അതായത് മറ്റേ ഇങ്ങനെ ഇദ്ദേഹം സെൻറ്റ് തോമസ് സ്ഥാപിച്ച കുരിശ് എന്ന് പറയുന്നത് അതാണ്. തൊട്ട് മുമ്പിൽ ഭണ്ഡാരമുണ്ട്. ഭണ്ഡാരത്തിൽ നമുക്ക് കാശ് വിടാം, അതിനുവേണ്ടിയാണ് ഭണ്ഡാരം വെച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു ഫാൻ ഞാൻ കണ്ടു. ഇത് ചില പള്ളികളൊക്കെ കണക്കാം വലിയ ഹോളിലിടുന്ന ഫാനാണ്. അത് പള്ളിക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ് സാധ്യത. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഈ മധുവ കാണാനും കൊള്ളാം. നല്ല ഇത് ശരിക്കും പണിയറിയാവുന്ന ചെയ്ത ഒരു വർക്കാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. മുകളിലെ ഇതൊക്കെ പഴയ ഓടൊക്കെയാണ്. പിന്നെ വെന്റിലേഷൻ സിസ്റ്റം ഈ കാണുന്നതൊക്കെ രസമുണ്ട്. എല്ലാ സ്ഥലത്തും കണ്ട് കാറ്റ് കയറി ഇറങ്ങിപ്പോകും. ഇതൊക്കെയാണ് പഴയ ബിൽഡിങ്സിൻ്റെ ഗുണം എന്ന് പറയുന്നത്. നമുക്ക് പള്ളി പള്ളിയായിട്ടല്ല ഞാൻ കാണുന്നത്, ഞാനൊരു ബിൽഡിങ്ങായിട്ടാണ്. അപ്പോൾ അതിൽ ആ ഒരു സിസ്റ്റം അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമുക്ക് കാണേണ്ടത്. കാരണം ഇത് ചരിത്ര ശേഷിപ്പുകളായിട്ട് മാറും. ഇതൊരു കുമ്പസാര കൂടാകുന്നു. അപ്പോൾ പാപം ചെയ്യുന്നവർ മാത്രം അവിടെ പോയി പോയാൽ മതി, അല്ലാത്തവർക്ക് പോകേണ്ട കാര്യമില്ല. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അർത്ഥം. പിന്നെ ഇത് ഒരു കുരിശ് സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പിന്നിലെ ശരിയായ കഥ നമുക്ക് ഊഹിച്ചാൽ മതി, നമ്മളിപ്പോൾ ഇപ്പം പറയേണ്ട കാര്യമില്ല. പിന്നെ അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു എൽ പി സ്കൂളുണ്ട്. അപ്പോൾ എൽ പി സ്കൂളെന്ന് എഴുത്തുമെന്ന് മാത്രം. അതിപ്പോഴും വർക്ക് ചെയ്യുന്ന എൽ പി സ്കൂളാണ്. ഞാൻ ഞായറാഴ്ച കാരണം ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ ടോയ്ലറ്റ് കോംപ്ലക്സുകളൊക്കെ ഉണ്ട്. എൽ പി സ്കൂളിൻ്റെ ഉണ്ട്, പിന്നെ പള്ളിയുടെ ഉണ്ട്. സോ ഒരു ടൂറിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വന്ന് കണ്ടു പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇതെല്ലാം. പിന്നെ അവർക്കൊരു ഓഡിറ്റോറിയം ഉണ്ട്. പിന്നെ കുറച്ചുണ്ട് ബോട്ട് കുളമെന്നും പറഞ്ഞിട്ട് കോളം വെച്ചിട്ടുണ്ട്. അവിടെ തോമസ് ലീ വന്നിറങ്ങിയത് അവിടെയാണെന്നാണ് പറഞ്ഞത്. ബോട്ടിൽ പുള്ളി ബോട്ടിൽ എ എ ഡിയിൽ അറുപതാം നൂറ്റാ അറുപത് അറുപതുകളിൽ ബോട്ടിൽ വന്നിറങ്ങിയ സ്ഥലമാണെന്നാണ് ഇവർ പറഞ്ഞുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബോട്ട് കുളം. അവിടെ വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഡെപ്പിക്ഷന് വേണ്ടിയിട്ട് ബോട്ടും അതിൻ്റെ ഉള്ളിൽ തോമസ് ലീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു കുളം കുത്തിയിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. പക്ഷേ എന്തായാലും എനിക്ക് ഐഡിയ എനിക്ക് ഹഠാത എന്നെ ആകർഷിച്ചു. കാരണം ഈ ഐഡിയ ഡെവലപ്പ് ചെയ്തിട്ട് പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇത് ഇവരുടെ ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയമാണെന്ന് തോന്നുന്നു, പള്ളിയുടെ ക്രിസ്ത്യൻ മ്യൂസിയം എന്ന് വേണമെങ്കിൽ പറയാം.
എന്തായാലും ഇത്തരം സ്ഥലങ്ങൾ വെറുതെ കിടക്കേണ്ട സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അത് ഇവർ നല്ല രസമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ്. ഈ ബോട്ടും ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്തേക്കണതാണ്.
കഥയിലെ തോമാസ് ലീഗ ഇവിടെ വന്നിട്ടാണ് കായൽ വഴിക്ക് ഇവിടെ വന്നിട്ട് ഇറങ്ങി കര കരയിലേക്ക് ഇവിടെ ഇറങ്ങിയത് ഇവിടെയാണെന്ന് പറഞ്ഞത്. ഇതിൽ എഴുതി വെച്ചേക്കുന്നത് കാലാന്തരത്തിൽ ഇവിടെ എല്ലാം കരയായിട്ട് മാറി, അതുകൊണ്ട് ഈ കടവ് മാത്രം സംരക്ഷിച്ചാണ് എഴുതിയേക്കുന്നത്. എന്തായാലും കഥയിലെ തോമാസ് ലീഗ നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
ബോട്ടും ബോട്ടിൻ്റെ ഉള്ളിലെ ആ ഒരു ബോട്ട് ഹൗസൊക്കെ കോൺക്രീറ്റ് ഉണ്ടാക്കിയാണ്. ഇപ്പോൾ കയറി ചെന്നപ്പോൾ ആ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചിലപ്പോൾ വെള്ളം താന്നുകൊണ്ടിരിക്കുകയായിരിക്കാം, എന്താണെന്നറിയില്ല. അല്ല, എൻ്റെ പിക്ഷൻ അവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, മുഴുവൻ വെള്ളമാണ്. അതിനിപ്പോൾ അതിൻ്റെ ഇടയിൽ ലീക്കായെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ കോൺക്രീറ്റ് ലീക്ക് വന്നിട്ട് കയറിയതായിരിക്കാം. കാരണം അല്ലാണ്ട് ഇങ്ങനെ തോമാസിലേക്ക് ഇങ്ങനെ വെള്ളം കയറിയ വെള്ളത്തിൽ ഇങ്ങനെ ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റൊന്നുമില്ല. ഫുള്ള് കുരിശാണ് അതിൻ്റെ ഉള്ളിൽ, ഉള്ളിലും പുറത്തുമൊക്കെ കുരിശാണ്. ഈ കുളത്തിൽ മീൻ വയ്ക്കുകയാണെങ്കിൽ മീൻ പിടിച്ചെങ്കിലും നമുക്ക് കുറച്ച് വരുമാനം അതിലുണ്ടാക്കാമായിരുന്നു തോന്നണം. പക്ഷേ എനിവേ ഇത് കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവമൊക്കെ. ഇതൊക്കെ കാശുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാശുള്ള പള്ളി പള്ളിയായ കാരണമാണ് ഇങ്ങനെ ചെയ്യണത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ കാശ് വരും എന്നവർക്കറിയാം. ഇതിൻ്റെ ഒരു കച്ചവട മൂല്യം ഞാൻ അംഗീകരിക്കുന്നു. അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് തോമാസ് ശ്ലീഹയുടെ പ്രതിമയാകുന്നു. അങ്ങോട്ടേക്ക് ചുറ്റി ഇങ്ങോട്ട് പോകാം. അപ്പോൾ അന്നത്തെ ഒരു വേഷമൊക്കെ അവർ സങ്കല്പിച്ചുണ്ടാക്കി വെച്ചേക്കാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു മരച്ചപ്പൽ ചപ്പലൊക്കെ ഇട്ടിട്ടാണ് പുള്ളി വന്നതെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്ക് ഇത്രയും കാലം ദൂരമൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊന്നും പ്രാവർത്തിക ഒരു കാര്യമൊന്നുമല്ല. എനിവേ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. കാരണം ഇപ്പോൾ വിശ്വാസികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ മുഴുവനും വിശ്വാസികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സയൻസ് അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. സയൻസ് അറിഞ്ഞുകൊണ്ട് കാര്യമില്ല, ഒരു സയൻറ്റിഫിക് ടെമ്പറുള്ളവർ വളരെ വളരെ കുറവാണ്.
കാര്യം ഇത് കഥയാണെങ്കിലും എന്തിൻ്റെ ബേസിലാണെങ്കിലും ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുളം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസാക്കി മാറ്റിയതാണ്. എനിവേ ഇത് കാണാൻ ഭംഗിയുണ്ട്. ഞാനൊക്കെ വന്നത് ഭംഗിയാണ് വേണ്ടി മാത്രമാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണ കൺസെപ്റ്റും എല്ലാം ഉണ്ടാക്കി വെച്ചേക്കണ ആ ഒരു ശില്പമൊക്കെ നല്ല ഗ്രാൻഡായിട്ടുണ്ട്. നമ്മൾ അതിൽ അപ്രിസിയേഷൻ പറഞ്ഞേ പറ്റൂ.
പള്ളി പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് വെടിപ്പായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനത്തെ പള്ളികളെ കാണാൻ ഇഷ്ടമാണ്. നമ്മൾ മതത്തിൻ്റെ ആളല്ലെങ്കിലും പള്ളി അമ്പലവും എല്ലാം വൃത്തിയായിട്ട് വെച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് നമുക്ക് രസമാണ്. നമ്മുടെ നമ്മുടെ വരുന്ന ആൾക്കാർക്ക് ആർക്കും അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നും. പിന്നെ ഞങ്ങൾ നേരെ പോയത് cheppara എന്നൊരു സ്ഥലത്തേക്കാണ്. cheppara എന്നൊരു ഒരു മലയാണ്, വലിയൊരു മല. cheppara കേവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെറിയ ചെക്ക് ഡാം ഉണ്ടെന്ന് പറഞ്ഞു. ചെക്ക് ഡാം എന്ന് വെച്ചാൽ ചെറിയൊരു കുഴിയുണ്ട് നടുക്ക്, അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നല്ലൊരു പാറ കയറി വേണം പോകാൻ മുകളിലേക്ക്. അവിടെ ഒരു കൈവരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പാറ കയറാൻ തീരുമാനിച്ചു. ഞങ്ങൾ പാറ കയറി. നട്ടുച്ചയായിരുന്നു, ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. അപ്പോൾ പാറ കയറുന്ന മുമ്പ് കുറച്ചൊക്കെ വെളുത്തിരുന്ന ഞാൻ, അല്ല ഞങ്ങളെല്ലാവരും അടിയിലേക്കിറങ്ങിയപ്പോൾ പാറയുടെ അത്രയും കറുത്തില്ലെങ്കിലും കുറേ കറുത്ത് പോയി. പിന്നെ കറുപ്പൊരു വിഷയമല്ലാത്ത കാരണം നമുക്കും അതൊരു വിഷയമല്ല. പാറ കയറുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ദൗത്യം. അത് കയറി.
പിന്നെ പാറ കയറി മുകളിലെത്തി കഴിഞ്ഞപ്പോൾ അതിവിശാലമായ പാറക്കൂട്ടങ്ങളും പിന്നെ താഴ്വാരകളും ദൃശ്യമായി. ഇവിടെ ശരിക്കും വരേണ്ടതൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരേണ്ടത്. ഇത് kundukad അടുത്തുള്ള സ്ഥലമാണ്. kundukad katlapoovam അടുത്തുള്ള ഒരു പാറയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ പാറ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അങ്ങോട്ടേക്ക് ഗൂഗിൾ ദേവി എന്നെ കൊണ്ടുപോയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്നു പോയതാണ് ഇങ്ങനെ സ്ഥലത്തൊക്കെ. അപ്പോൾ ഗൂഗിളിനറിയാം എന്നെ അവിടേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. എന്തായാലും ഇവിടെ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നിപ്പോൾ കുറച്ച് പേർക്കെങ്കിലും കാണാൻ പറ്റിയല്ലോ. ഇത് നല്ലൊരു ഏരിയ കിടക്കുന്ന ഒരു പാറയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ ഒരു കസേരയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പയ്യെ പയ്യെ ഇത് ടൂറിസം ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു കുരിശും കൂടെ വയ്ക്കുകയായിരുന്നെങ്കിൽ, ഒരു പള്ളിയും വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി തീർത്ഥാടകങ്ങൾ വന്നേനെ. അതിന് പയ്യെ പയ്യെ വരുമായിരിക്കും. കാരണം ഈ പള്ളി ഈ കുരിശ് ഇവിടെ വയ്ക്കാൻ മറന്നു പോയതായിരിക്കാം. അല്ലെങ്കിൽ ഒരു അമ്പലം പണിതാലും മതി. നോർത്ത് ഇന്ത്യ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ എല്ലാ മലയുടെ മുകളിലൊരു അമ്പലമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇങ്ങോട്ടേക്ക് സൗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുരിശാണ് സാധാരണ കാണാറ്. ഇതൊരു കുരിശുമല ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ആൾക്ക് ആളെ കൂട്ടാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. ഇപ്പോൾ നിലവിൽ ഇതൊരു വെറും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാത്രമാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പക്ഷേ വളരെ ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള സ്ഥലമാണ്.
kundukad അടുത്തുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനൊരു പാറയുള്ള കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. പോകുന്ന വഴിക്ക് കണ്ടുപിടിച്ചതാണ്. പക്ഷെ വന്നപ്പോൾ ആദ്യമായി എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണെന്ന് മനസ്സിലായി. ശരിക്കും നല്ല രസമുണ്ടാണ്. പണ്ടത്തെ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളതാണ്. അത് നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ വർഷങ്ങൾ വർഷങ്ങളൊന്നുമല്ല, നൂറ്റാണ്ടുകളുടെ അപ്പുറത്ത് അഗ്നിപർവ്വതം പൊട്ടി ലാവ ഒഴുകി മാഗ്മ വന്ന് നിൽക്കണതാണ് ഇങ്ങനെയുള്ള ഇഗ്നൈറ്റ് റോക്ക് ഫോർമേഷനൊക്കെ. അപ്പോൾ അത്രയും കാലം മുമ്പ് നമ്മൾ കാണുന്ന പാറയൊക്കെ അഗ്നിപർവ്വതത്തിൽ നിന്ന് വന്നതെന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം മാഗ്മ തണുത്തുറഞ്ഞ് ഇഗ്നൈറ്റ് സ്റ്റോണായിട്ട് മാറിയതാണ്.
സോ എപ്പോഴും പറയുന്ന ഡയലോഗ് ഞാൻ പിന്നെ ആവർത്തിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.